തളിപ്പറമ്പ് ദേശീയപാതയിൽ ചിറവക്ക് ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന ട്രാഫിക് സിഗ്നലുകളുടെ പ്രവൃത്തി പൂർത്തിയായി. ജൂൺ ആദ്യവാരത്തോടെ സിഗ്നലുകൾ പ്രവർത്തനക്ഷമമാകുമെന്ന് നഗരസഭാ അധികാരികൾ അറിയിച്ചു.
സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കണമെന്നത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. നിരന്തരമായ ഗതാഗതക്കുരുക്കിന്റെ പശ്ചാത്തലത്തിൽ നഗരസഭ പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നു. തളിപ്പറമ്പ് നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 17 ലക്ഷം രൂപ ചിലവിലാണ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കെൽട്രോണാണ് സോളാറിൽ പ്രവർത്തിക്കുന്ന 6 ലൈറ്റുകൾ ചിറവക്ക് ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ജൂൺ ആദ്യവാരത്തോടെ സിഗ്നലുകൾ പ്രവർത്തനക്ഷമമാകും. ഇതോടെ തിരക്കേറിയ ചിറവക്ക് ജംഗ്ഷനിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി പറഞ്ഞു.
തളിപ്പറമ്പ് നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ചിറവക്ക് ട്രാഫിക് സിഗ്നലിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നിരന്തരമായ ട്രാഫിക് ബ്ലോക്കിന്റെ പശ്ചാത്തലത്തിലാണ് നഗരസഭ ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചത്. 17 ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണാണ് പദ്ധതി ഏറ്റെടുത്ത് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ജൂൺ ആദ്യവാരം തന്നെ ഇത് പ്രാവർത്തികമാകുന്നതാണ്. സിഗ്നൽ വരുന്നതോടുകൂടി ഒരുവിധം ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് നഗരസഭ കരുതുന്നത്.
News bureau, Taliparamba.